കുടകരും മലയാളികളും ഇനി ഉളിക്കലിലെ വയത്തൂരിലേക്ക്. 13 മുതൽ നടക്കുന്ന ഉത്സവത്തിന് മുന്നോടിയായി ഒരുക്കങ്ങൾ അവസാനഘട്ടത്തിലേക്ക്. ഭാഷാ സാംസ്കാരിക സമന്വയത്തിന്റെ പ്രതീകമായ വയത്തൂർ കാലിയാർ ഊട്ടുത്സവം ജനുവരി 13 മുതൽ 26 വരെ നടക്കും. കഴിഞ്ഞ 3 ദിവസമായി ക്ഷേത്രത്തിൽ വിവിധ പൂജകൾ നടത്തി. കുടക് നിവാസികളും തദ്ദേശവാസികളും ഒത്തുചേർന്നാണ് ഉത്സവം നടത്തുന്നത്. ക്ഷേത്ര കോമരത്തച്ഛൻ തിരുവായുധം എഴുന്നള്ളിച്ച് കുടകിലെ 70ഓളം ദേവസ്ഥാനങ്ങളും മനകളും സന്ദർശിച്ച് ഊട്ടറിയിപ്പ് നൽകുന്നത് പ്രധാന ചടങ്ങാണ്. കോമരത്തച്ഛൻ തിരിച്ചെത്തി കുഴിയടുപ്പിൽ തീ കത്തിക്കുന്നതോടെ ഉത്സവം ആരംഭിക്കും. വയത്തൂരപ്പന് ഊട്ട് നൽകുന്നതിന് കുടകിൽ നിന്ന് കാളപ്പുറത്ത് അരി കൊണ്ടുവരുന്ന പതിവുണ്ട്. ക്ഷേത്രത്തിലെത്തുന്നവർക്കെല്ലാം രണ്ടു നേരവും വിഭവസമൃദ്ധമായ ഊട്ടും നൽകും. ജനുവരി 24-നാണ് പ്രധാന ഉത്സവം. ഉത്സവം വിപുലമായി നടത്തുന്നതിനുള്ള സംഘാടക സമിതി രൂപവൽക്കരിച്ച് പ്രവർത്തിച്ചു വരികയാണ്.
വയത്തൂർ കാലിയാർ ശിവക്ഷേത്രത്തിലെ 2024 ഉത്സവം, ഊട്ടുത്സവം ത്തിന്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി വരുന്നു. ജനുവരി 13 മുതൽ 26 വരെ നടക്കുന്ന ഉത്സവത്തിൽ കുടക് നിവാസികളും മലയാളികളും സംയുക്തമായി നടത്തുന്ന ഈ ഉത്സവം എല്ലാ രീതിയിലും സുഗമമാക്കുന്നതിനും ഭക്തജനങ്ങൾക്ക് തൊഴുന്നതിനും അവർക്ക് എല്ലാവരെയും ഊട്ടി പറഞ്ഞയക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്തു വരുന്നുണ്ട്.